ഹലോ ഫ്രണ്ട്സ്, ഞാൻ പണ്ട് കുറച്ച് വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ട് എൻ്റെ എൽസി മമ്മി ഒരു അച്ചാർ സ്പെഷ്യലിസ്റ്റ് ആണെന്ന്. അപ്പോൾ ഇന്ന് എൽസി മമ്മിയുടെ സ്പെഷ്യൽ ബീറ്റ്റൂട്ട് അച്ചാറിൻ്റെ റെസിപ്പിയാണ്. സിമ്പിളാണ്, ആർക്ക് വേണേലും ഉണ്ടാക്കിയെടുക്കാൻ പറ്റും അതുപോലത്തെ ഒരു റെസിപ്പി. 2 കിലോ ബീറ്റ്റൂട്ട് എടുത്ത് ദേ കുനുകുനാന്നരിഞ്ഞ് ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടായി കഴിയുമ്പോൾ അത് വറുത്ത് എടുക്കാനുള്ള ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു. അതിലേക്ക് കടുകിട്ട് പൊട്ടിച്ചു. കടുക് പൊട്ടിക്കഴിയുമ്പോഴേക്കും നമ്മൾ ആവശ്യത്തിന് വെളുത്തുള്ളി 4 കുടം വെളുത്തുള്ളിയും 7 പച്ചമുളകും 2 കഷ്ണം ഇഞ്ചിയും ദേ ഇതുപോലെ അരിഞ്ഞ് വൃത്തിയാക്കി എടുത്ത് വെച്ചത് ഈ കടുക് പൊട്ടിയിലേക്കിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കണം. വഴറ്റി കൊടുക്കുമ്പോൾ നമ്മൾ അത് പെട്ടെന്ന് വഴന്ന് കിട്ടാൻ എപ്പോഴും ചെയ്യുന്നൊരു സൂത്രപ്പണി എന്താ, അതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കും. അപ്പോൾ പെട്ടെന്ന് തന്നെ അത് വഴന്ന് കിട്ടും. നമുക്ക് ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും, പച്ചമുളക് എത്ര എരിവ് വേണോ അതിനനുസരിച്ച് നമുക്ക് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം കേട്ടോ. അതുപോലെ ഇഞ്ചിയും വെളുത്തുള്ളിയും അതിൻ്റെ ഒരു പ്രത്യേക സ്വാദ് പറയണ്ടല്ലോ. ദേ ഈ ബീറ്റ്റൂട്ട് കാണാൻ തന്നെ എന്ത് രസമല്ലേ, അതിൻ്റെ ഒരു കളറ്. 2 കിലോ ബീറ്റ്റൂട്ടാണ് ഞങ്ങൾ അരിഞ്ഞെടുത്തേക്കുന്നത്. അത് ഈ വഴന്നിരിക്കുന്ന പച്ചമുളകിൻ്റെ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും കൂടത്ത് ഇട്ട് ഇതുപോലെ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇതൊരു വമ്പൻ പ്രോസസ്സാട്ടോ. ഒരു അരമണിക്കൂറോളം ഇതുപോലെ കൈവിടാതെ ഇളക്കി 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 ഇളക്കിയാണ് നമ്മൾ ഈ ഒരു അച്ചാറുണ്ടാക്കിയെടുക്കുന്നത്. ഇതിപ്പം നമ്മൾ ഒരു 5 മിനിറ്റിന് ശേഷമുള്ള ഒരു രൂപമാട്ടോ കാണാൻ പോകുന്നത്. ഞാൻ ഓരോ സമയത്ത് ഓരോ സമയത്ത് പോയിട്ട് ഷൂട്ട് ചെയ്ത്, കാരണം നമുക്കറിയാമല്ലോ എങ്ങനെ എങ്ങനെ മാറ്റം വരുന്നതെന്നുള്ളത്. ഇതൊരു 10 മിനിറ്റിന് ശേഷമുള്ളത്. ദേ ഇതൊരു 20 മിനിറ്റിന് ശേഷം നമ്മുടെ ബീറ്റ്റൂട്ടിൻ്റെ ആ റെഡ് കളറൊക്കെ മാറി ഈ ഒരു രൂപത്തിലേക്കായി. പിന്നെ നമ്മൾ കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. ആവശ്യത്തിന് ഉപ്പൊക്കെ ഉണ്ടോയെന്ന് നോക്കണം കേട്ടോ അതിൻ്റെ ഇടയിൽ. പിന്നെ നമ്മൾ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു, അത് എടുക്കാൻ മറന്നുപോയേ. ദേ ബീറ്റ്റൂട്ട് ആ റെഡ് കളറൊക്കെ മാറി ഇത് ഈ ഒരു കളറിലേക്ക് വന്നു, ഡാർക്ക് ഒരു ഷെയ്ഡിലേക്ക് വന്നു. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള മുളക് പൊടി ഒരു 3 ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് ഇട്ടേക്കുന്നത്. അതും അതിൻ്റെ കൂട്ടത്തിൽ തന്നെ 3 ടേബിൾ സ്പൂൺ അച്ചാർ പൊടിയും ചേർത്തു. പിന്നെ കളറിന് നമുക്ക് വേണേൽ കാശ്മീരി മുളക് പൊടിയും കൂടെ ചേർക്കാം ഇച്ചിരി. എന്നിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് അത് ആവശ്യത്തിന് എരിവൊക്കെ ഉണ്ടോയെന്ന് ഒന്നുകൂടെ ചെക്ക് ചെയ്യുക. അച്ചാർ ഇഷ്ടമില്ലാത്തവരാരല്ലേ, ഇത് ഈ ബീറ്റ്റൂട്ട് അച്ചാർ പൊളിയാട്ടോ, സൂപ്പർ സാധനമാണ്, ഞാൻ ഗ്യാരണ്ടി. ഇനി ആ മസാലയൊക്കെ കൂടി ഇട്ട് നന്നായിട്ട് അതൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ബീട്രൂട്ടിൻ്റെ എല്ലാ ഭാഗത്തേക്കും എത്തി നന്നായിട്ട് ആ മസാല പിടിക്കട്ടെ ഇനി. എന്നിട്ട് അതിലേക്ക് നമുക്ക് വിനാഗിരി ഒഴിച്ച് കൊടുക്കണം. ഞങ്ങളിപ്പോൾ ഒരു അര ഗ്ലാസ്സോളമാണ് കണക്ക്. മമ്മിക്ക് പിന്നെ ഒരു കൈക്കണക്കുണ്ട് കേട്ടോ, അതുകൊണ്ട് മമ്മി ഒരു അര ഗ്ലാസ് എന്നാണ് എന്നോട് പറഞ്ഞത്. അര ഗ്ലാസ് വിനാഗിരി ഒഴിച്ച് കൊടുത്ത് വീണ്ടും നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തു. എന്നിട്ട് ഉപ്പും പുളിയൊക്കെ ഉണ്ടോ എന്ന് ചെക്ക് ചെയ്തതിന് ശേഷം ഞങ്ങൾ ഇച്ചിരിയും കൂടെ വിനാഗിരിയൊക്കെ ഒഴിച്ച് സംഗതി സെറ്റാക്കി എടുത്തു കേട്ടോ. അടിപൊളി ബീറ്റ്റൂട്ട് അച്ചാറാണ്. പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെടും, എൻ്റെ പിള്ളേർക്കൊക്കെ ഇഷ്ടമാണ് കേട്ടോ. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. Thank you.